Welcome back. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ക്രിസ്മസ് സ്പെഷ്യൽ പാലപ്പത്തിൻ്റെ recipe ആയിട്ടാണ്. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് വെറും ഒരു മണിക്കൂർ കൊണ്ടാണ്. എത്ര തണുപ്പുള്ള കാലാവസ്ഥയിലും വളരെ പെട്ടെന്ന് തന്നെ പൊങ്ങി വരാനുള്ള ഒരു ടിപ്പും നമ്മൾ കാണിക്കുന്നുണ്ട്. അതുപോലെ നമ്മളിത് ഈനോയോ ഈസ്റ്റോ അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. സാധാരണ പണ്ട് കാലങ്ങളിൽ കള്ളൊഴിച്ചിട്ടാണ് ക്രിസ്മസിൻ്റെ സമയത്ത് നമ്മൾ പാലപ്പമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇവിടെ കള്ളൊഴിക്കുന്നില്ല. നമ്മളിത് ചേർക്കുന്നത് തേങ്ങാവെള്ളം പുളിപ്പിച്ച് ചേർത്താണ് തയ്യാറാക്കുന്നത്. അപ്പം ഈ ഒരു നല്ല സോഫ്റ്റായ പഞ്ഞി പോലത്തെ സോഫ്റ്റായ ഈ ഒരു Appam നിങ്ങൾ ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിവിടെ തേങ്ങാവെള്ളം എടുത്തിട്ടുണ്ട്. ഇത് 2 തേങ്ങയുടെ വെള്ളമാണ് കേട്ടോ നമ്മളെടുത്തിരിക്കുന്നത്. ഒരുപാട് വെള്ളമൊന്നും ഇതിൻ്റെ അകത്തില്ല. ഞാൻ 2 തേങ്ങയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. എത്രയും കൂടുതലുണ്ടോ അത്രയും നല്ലതാണ് കേട്ടോ. കാരണം കൂടുതലും നമ്മൾ തേങ്ങാവെള്ളത്തിൽ മാത്രം അരച്ചെടുക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാനിവിടെ 2 തേങ്ങയുടെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ മട്ടൊക്കെ ഉണ്ടാവും, അതൊക്കെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഞാൻ പഞ്ചസാര ഒരു 1.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. 1.5 ആണോ, ഒരു സ്പൂണും ഒരു അര സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുതായതുകൊണ്ടാണ് 1.5 എടുത്തേക്കണത്. വലുതാണെങ്കിൽ ഒരു ടീസ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ മാത്രം എടുത്താലും മതിയാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് എന്താണ് ഒന്ന് ഒരു ദിവസം, ഇതിപ്പോൾ പിറ്റേ ദിവസം വൈകുന്നേരം, തലേ ദിവസം വൈകുന്നേരം വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ഇത് നന്നായിട്ട് പുളിച്ച് വരും. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് ഇളക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ ഇതിൽ നിന്ന് ഇതുകൊണ്ട് മാത്രം അരച്ചെടുക്കുമ്പോഴാണ് കൂടുതൽ നല്ലൊരു ടേസ്റ്റ്. പക്ഷേ എനിക്ക് അത്രയ്ക്ക് ഉണ്ടായില്ല. അപ്പോൾ നിങ്ങൾ കൂടുതൽ നാട്ടിലൊക്കെ കൂടുതൽ തേങ്ങ കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ തേങ്ങാ വെള്ളം കൂടുതലെടുത്തിട്ട് അതിൽ മാത്രമായിട്ട് അരച്ച് വെക്കുക. അതേ പിറ്റേ ദിവസം ഇത് നന്നായിട്ട് ഫെർമെൻറ്റായി വന്നിട്ട് ഞാനിതൊന്ന് ഇളക്കിയായിരുന്നു. അപ്പോൾ അതെനിക്ക് വീഡിയോ കട്ടായിപ്പോയി. അപ്പോൾ ഇത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് അരച്ചെടുക്കാം, നമ്മളുടെ മാവ് അരച്ചെടുക്കാം. അതിനുവേണ്ടി 1.5 കപ്പോളം വറുത്ത അരിപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് എടുക്കുന്നത്. ഇത് ഞാൻ അരി കൊണ്ടല്ല ഉണ്ടാക്കുന്നത്, അരിപ്പൊടി കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വറുത്ത അരിപ്പൊടി ഒരു 1.5 1.75 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പോളം വെള്ള അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ള അരി എടുക്കുമ്പോഴാണോ നല്ല തനി തൂവെള്ള Appam ഉണ്ടാകുന്നത്. ഇനി അര കപ്പ് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങയുടെ ആ ഒരു കറുത്ത ഭാഗങ്ങൾ ഞാൻ മാറ്റിയിട്ടുണ്ട്, അങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു 3 സ്പൂണോളം പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഒരുപാട് ഒരുപാട് എന്താ പറയുക, ഒരു പ്രത്യേക ടേസ്റ്റും കൂടി ഉണ്ടാവും നമ്മൾ ഈ മധുരവും കൂടി ചേർക്കുമ്പോൾ. ഇപ്പോൾ ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങാവെള്ളം മാത്രമായിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ എനിക്കിത് കറക്റ്റ് പാകമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് ഇനി അരച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് നമ്മുടെ ആ ചോറും തേങ്ങയും നന്നായിട്ട് അരഞ്ഞു വരുന്നവരെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ദേ നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നല്ല കാണുമ്പോൾ തന്നെ അറിയാം ഈ ഒരു കൺസിസ്റ്റൻസിയാണ്. ഇത് ഒരുപാട് തിക്കും അല്ല ഒരുപാട് ലൂസും അല്ലാത്ത ഒരു രീതിയിലാണ് നമ്മളിവിടെ അരച്ചെടുത്ത് വന്നിട്ടുള്ളത്. ഇനി അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, തേങ്ങാവെള്ളം മാത്രമായിട്ട് അരക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അതിലേക്ക് അഥവാ കിട്ടിയില്ലെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ മറ്റൊരു ബൗളിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു ജാറും കഴുകി അതും കുറച്ച് വെള്ളവും കൂടി എടുത്തിട്ട് അതും ഞാൻ ജാറ് കഴുകിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫെർമെൻറ്റായി വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു 8 മണിക്കൂറെങ്കിലും ഫെർമെൻറ്റാകാൻ വെക്കണം. ഇനി അഥവാ നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു മണിക്കൂർ കൊണ്ട് വേണമെങ്കിൽ നമ്മളൊരു ടിപ്പ് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ 1 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മളുടെ ഈ ഒരു മാവ് ഫെർമെൻറ്റായിട്ട് വരും. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ ഞാനിത് മൂടി കൊണ്ട് അടച്ചു വെക്കുകയാണ്. ഇപ്പം ടൈമില്ല ഉണ്ടെങ്കിൽ തലേ ദിവസമായിട്ട് നിങ്ങൾക്ക് ഇത് അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ആയിട്ട് എടുക്കാവുന്നതാണ്. ഇപ്പോൾ തണുപ്പ് കാലാവസ്ഥ ആയതുകൊണ്ട് പെട്ടെന്ന് പൊങ്ങി വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ നന്നായിട്ട് ചൂടായ വെള്ളം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ടുണ്ട് വെള്ളം. ആ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ മാവ് കലക്കി വെച്ചിരിക്കുന്ന പാത്രം ആ വെള്ളത്തിൽ മുട്ടാതെ വെക്കുക. ഉള്ളിലുള്ള വെള്ളത്തിൽ ഒരിക്കലും മുട്ടരുത്, അതിൻ്റെ ആവി മാത്രം തട്ടിയാൽ മതി. അപ്പോൾ ആ രീതിയിൽ വെച്ച് ഇങ്ങനെ ഈ ഒരു രീതിയിൽ വെച്ചാൽ വെറും 1 മണിക്കൂർ കൊണ്ട് തന്നെ, ഇപ്പം നന്നായിട്ട് തണുത്ത പ്രദേശങ്ങളാണെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും എടുക്കും നന്നായി പൊങ്ങി വരാൻ. അല്ല എങ്കിൽ 1 മണിക്കൂർ. ഇപ്പോൾ ഇവിടെ എന്താ പറയുക, എനിക്ക് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നന്നായിട്ട് പൊങ്ങി വന്നിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അടച്ച് വെക്കുകയാണെന്നുണ്ട്. 1 മണിക്കൂറിന് ശേഷം നമുക്കിത് നോക്കാം. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഇങ്ങനെ വെക്കേണ്ട ആവശ്യമില്ല. തലേദിവസം അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം നമുക്ക് പൊങ്ങി വരാവുന്ന രീതിയിൽ വെക്കാവുന്നതാണ്. കൂടുതൽ തണുപ്പുള്ള പ്രദേശങ്ങളിൽ ഈ ഒരു രീതിയിൽ ചെയ്താൽ പെട്ടെന്ന് തന്നെ പൊങ്ങി കിട്ടും. അപ്പോൾ നമ്മൾ ഇത് 1 മണിക്കൂറിന് ശേഷം നമുക്കിത് നോക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂറായിട്ടുണ്ട്. 1 മണിക്കൂറിന് ശേഷം ഞാൻ നോക്കിയപ്പം പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു അരമണിക്കൂറും കൂടി ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഞാനിത് എടുത്തത്. കണ്ടോ, അപ്പം നന്നായിട്ട് മീതെ തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ആദ്യം ഇതിൽ ഒരു കുറച്ചുകൂടി പൊങ്ങി ഒരു താഴ്ന്ന രീതിയിലായിരുന്നു. ഇപ്പം ദേ മേളിൽ എത്തുന്ന രീതിയിൽ തന്നെയാണ് പൊങ്ങി വന്നിരിക്കുന്നത്. കണ്ടോ, നമുക്കറിയാം നല്ല പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല പെർഫെക്റ്റാണ് കേട്ടോ ഇത്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക്, ഒട്ടും നമ്മൾ ഈനോയോ ഈസ്റ്റോ അതുപോലെ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാണ്ട് തന്നെ ആ ഒരു തേങ്ങാവെള്ളത്തിൽ തന്നെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് പൊങ്ങി വരാൻ കാര്യം നമ്മൾ അടിയിൽ ചൂടുവെള്ളം വെച്ചത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളത്തിൽ നമ്മുടെ ഈ ഒരു പാത്രം വെള്ളത്തിൽ ഒരിക്കലും മുട്ടരുത്, ആവി കൊണ്ടാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് പാലപ്പമോ അല്ലെങ്കിൽ vellappam ഏത് രീതിയിലും വേണം എടുക്കാം. ഇപ്പോൾ പരന്ന രീതിയിൽ എടുക്കണമെങ്കിൽ അത് വെള്ളയപ്പമായിട്ട് എടുക്കാം. ഇനി നിങ്ങൾ കുഴിവുള്ള ചട്ടിയിലാണെങ്കിൽ പാലപ്പമായിട്ട് എടുക്കാം. ഇപ്പോൾ ഞാനിവിടെ ഒരു പാലപ്പച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 തവിയോളം മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ 2 തവി മാവാണ് കേട്ടോ ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ചുറ്റിച്ചെടുക്കുക. ഈ Palappam ഉണ്ടാക്കുന്ന രീതിയിൽ ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് നടുക്ക് ആവുന്ന രീതിയിൽ കണ്ടോ, നന്നായിട്ട് തന്നെ കുഴികൾ വരുന്നുണ്ട്. പെട്ടെന്ന് നമുക്കിത് കാണുമ്പോൾ അറിയാം മാവ് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് എല്ലാ ഒരു ഹോൾസ് എല്ലാം വന്നതിന് ശേഷം നമുക്ക് മൂടി കൊണ്ട് അടച്ചു വെക്കാം. അപ്പോൾ അതേ മീഡിയം ഫ്ലെയിമിൽ നമ്മളിത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റിന് ശേഷം ദേ കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ Appam വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ വിട്ട് വന്നിട്ടുണ്ട്. എല്ലാം ഒട്ടും തന്നെ ഒട്ടിപ്പിടിച്ചിട്ടില്ല, നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ബ്രൗൺ കളറിലായിട്ട് എടുക്കണ്ടെങ്കിൽ എന്താ പറയുക, ആ ഒരു ബ്രൗൺ കളർ ആവുന്നത് പിന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും ബ്രൗൺ കളറായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അതേ ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒരപ്പം കൂടി ഇതുപോലെ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. 2 തവി മാവാണ് കേട്ടോ നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. ഇനി 2 തവി വേണ്ട, ഒരു തവിയാണെങ്കിൽ ആ രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം എന്നിട്ട് വീണ്ടും ഒന്ന് നമുക്കിതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. എല്ലായിടത്തും നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുത്തിട്ട് ഇത് നമുക്ക് ആ നടുക്ക് വരുന്ന രീതിയിൽ വെക്കാം. അപ്പോൾ ഇനി മൂടി കൊണ്ട് അടച്ചിട്ട് നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഒരു മിനിറ്റിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെച്ചിട്ട് നമ്മളിത് ഉണ്ടാക്കരുത്. കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നല്ല ഹോൾസും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ നല്ല സോഫ്റ്റ് പാലപ്പമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ Palappam ഒരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അതുപോലെ നല്ല സോഫ്റ്റും നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയും ക്രിസ്പി വേണ്ടെങ്കിൽ ആ ഒരു നന്നായിട്ട് കുക്കായതിന് ശേഷം എടുക്കുക. ഇത്രയും ക്രിസ്പി ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ല അടിപൊളി ഈ Palappam നമ്മൾ ഈനോയോ ഈസ്റ്റോ അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഈ രീതിയിൽ നിങ്ങൾ ഈ ഒരു ക്രിസ്മസിനൊന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് തന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നല്ല soft palappam നമുക്ക് എല്ലാ നോൺ വെജും വെജിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാവുന്നതാണ്. ഇത് വെറുതെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you for watching.